കേരളത്തിൽ ഇന്നും സ്വർണവിലയിൽ വൻ വർധനവ്. തുടർച്ചയായ നാലാം ദിവസമാണ് സ്വർണവിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഇതോടെ സർവകാല റെക്കോർഡിലാണ് ആഭ്യന്തര വിപണിയിൽ ഇന്ന് സ്വർണം വ്യാപാരം നടന്നത്. ആഗോള വിപണിയിലും swarnavila വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച താരിഫ് യുദ്ധമാണ് സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. ആഗോള വിപണിയിലെ വിലയിലെ ചാഞ്ചാട്ടം ആഭ്യന്തര വിപണികളിലും പ്രതിഫലിക്കുന്നുണ്ട് എന്നതിനാൽ നിലവിലെ താരിഫ് യുദ്ധങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും മാറിയാൽ മാത്രമേ സ്വർണവിലയെ പിടിച്ചു കെട്ടാനാകൂ. മറ്റ് രാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുന്നത് ട്രംപ് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചൈനയ്ക്ക് ഇത് ബാധകമല്ല. എന്നാൽ ചൈന തിരിച്ച് യുഎസിനും താരിഫ് ചുമത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധിയാണ് ഇന്ന് സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് കേരളത്തിൽ 25 രൂപയാണ് കൂടിയിരിക്കുന്നത്. കേരളത്തിൽ പൊതുവെ പവൻ കണക്കിലാണ് swarnavila നോക്കുന്നത്. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. 200 രൂപയാണ് ഒരു പവൻ പൊന്നിന് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഇന്നലെ 71,360 രൂപയായിരുന്ന പവന്റെ വില ഇന്ന് 71,560 രൂപയായി. ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും ഉയർന്ന വില. കേരളത്തിലെ വിവാഹ സീസണായതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയമാണിത്. വിഷു കഴിഞ്ഞതോടെ ഹൈന്ദവ കുടുംബങ്ങളിൽ കല്യാണത്തിന്റെ മേളമാണ്. ജ്വല്ലറികളിൽ നിന്ന് ബൾക്കായി സ്വർണം വിറ്റഴിക്കുന്നത് വിവാഹ പർച്ചേസുകൾക്കായിട്ടാണ്. വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണമായാണ് സ്വർണം വാങ്ങിക്കൊടുക്കുന്നത്. അതിനാൽ തന്നെ പവൻ വില മാത്രം കൊടുത്താൽ സ്വർണം വാങ്ങിക്കാനാകില്ല. GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജ് 53.70 എന്നിവയ്ക്കൊപ്പം കൂടി പണിക്കൂലി കൂടി സ്വർണം വാങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈനാണ് പണിക്കൂലി നിശ്ചയിക്കുന്നത്. കുറഞ്ഞ ഡിസൈനിലുള്ള ആഭരണമാണെങ്കിൽ പണിക്കൂലി കുറയും. വലിയ ഡിസൈനാണ് ആഭരണത്തിന് ഉള്ളതെങ്കിൽ സ്വാഭാവികമായും പണിക്കൂലിയും കൂടും. വിവിധ ജ്വല്ലറികൾ പലതരത്തിലാണ് പണിക്കൂലികൾ ഈടാക്കുന്നത്. 2% മുതൽ 30% വരെ പണിക്കൂലി ഈടാക്കുന്ന ജ്വല്ലറികൾ നാട്ടിലുണ്ട്. ചുരുങ്ങിയത് 5% പണിക്കൂലിയുള്ള ആഭരണത്തിന് പോലും ഇന്നത്തെ പവൻ വില അനുസരിച്ച് 77,000 രൂപയെങ്കിലും ചിലവാകും. അതായത് 1 ലക്ഷം രൂപയ്ക്ക് ഒന്നര പവൻ സ്വർണ്ണാഭരണം പോലും വാങ്ങിക്കാൻ പറ്റാത്ത സ്ഥിതിയാണിന്ന്. ആഭരണം വിവാഹാവശ്യത്തിന് പർച്ചേസ് ചെയ്യുമ്പോൾ ജ്വല്ലറികളിൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന വിലയ്ക്ക് ഉപയോക്താക്കളെ സ്വർണം വാങ്ങിക്കാൻ അനുവദിക്കുന്ന പദ്ധതിയാണത്. വില കൂടിയാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്കും വില കുറഞ്ഞാൽ ആ വിലയ്ക്കും സ്വർണം വാങ്ങിക്കാം. 1000 രൂപ മുതൽ ബുക്കിംഗ് ചാർജുള്ള സ്കീമുകൾ ഇന്ന് വിവിധ ജ്വല്ലറികളിൽ ലഭ്യമാണ്. അതേസമയം സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഭാവിയിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് ഈ മേഖലയിലുള്ളവരെല്ലാം അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര സാമ്പത്തിക സാഹചര്യം മാറിയാൽ തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വർഷം ജനുവരി 1-ന് 57,600 രൂപയുണ്ടായിരുന്ന പവന് 4 മാസം തികയുമ്പോഴേക്ക് 71,560-ൽ എത്തി നിൽക്കുകയാണ്. ഏകദേശം 15,000 രൂപയ്ക്ക് മുകളിലാണ് സ്വർണത്തിന് വില വർദ്ധിച്ചത്. ഒന്നോ രണ്ടോ വർഷം കൊണ്ടുണ്ടാകുന്ന വിലവർധനവാണ് ഇത് എന്ന് ഓർക്കണം. ഈ മാസം ആറാമത്തെ ദിവസമാണ് 70,000-ത്തിന് മുകളിൽ പവൻ വില എത്തുന്നത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് 65,800 രൂപയായിരുന്നു.